കാണുന്നതിൽ ഇപ്പം നല്ല കായൽ ഇത് തന്നെയാണ്, ഇടവ കായൽ തന്നെ. ബാക്കി എല്ലാ കായലും ഈ ചെളിയും അതും ഇതും കച്ചടയും അതും ഇതൊക്കെ നിറഞ്ഞു കിടക്കുന്നത്. പക്ഷേ ഇവിടെ ഈ കായലിൽ അങ്ങനെ ഇല്ല.
അല്ല, റിസോർട്ടിന് ലൈസൻസ് കിട്ടുമ്പോൾ ലൈസൻസ് കൊടുക്കണമെങ്കിൽ ഈ മാലിന്യം നിക്ഷേപിക്കുന്നതിനുള്ള അതിന്റെ ഇൻസ്ട്രുമെന്റ്സും മറ്റുമൊക്കെ പിന്നെ വെച്ച് കൊടുത്തേ ലൈസൻസ് കിട്ടത്തുള്ളൂ.
ടൂറിസ്റ്റ് ഇതൊക്കെ ആയി വരുമ്പോൾ പിന്നെ കായലിലൊന്നും അങ്ങനെ വലുതായിട്ട് ഈ കക്കയുടെ പരിപാടിയോ അല്ലെങ്കിൽ മീനിൻ്റെ പരിപാടിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ വർക്കലയിലെത്തിയിരിക്കുകയാണ്. ഇനി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അജയൻ. അജയൻ ചേട്ടനുമായിട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി ഒരു പ്ലാൻ ഉണ്ട്. അതിനു മുമ്പ് ഒരു ചായ കുടിക്കാം. ഓക്കെ, അജയൻ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം. പിന്നെ ആ
സുഖം. ഇത് അജയൻ ചേട്ടൻ. നമുക്കേ ഒരു നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്തി അത്യാവശ്യം കറങ്ങാൻ പറ്റിയ സ്ഥലം ഇവിടെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള, എന്നാൽ അറിയപ്പെടാത്ത ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം.
ഉണ്ട്. നമുക്ക് അതിമനോഹരമായ ഒരു കായൽ കായൽ ടൂറിസം. ഇപ്പോൾ ഈ കായൽ ടൂറിസത്തിനെ കുറെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് മാല മറ്റേ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമുണ്ട്, ഇടവായലാണ്. ഇടവായൽ മാല നമുക്ക്
ഇതുവരെയൊക്കെ അത്തരത്തിലുള്ള വീഡിയോസ് ഒന്നും ആരും ചെയ്ത് കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചാനലുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
നമുക്ക് നമുക്ക് അതിന് ഒരു രണ്ട് ചായ കുടിക്കാം.
ചായ കുടിക്കാം.
ചായ ചേച്ചി ചായ.
ചേച്ചി,
അപ്പോൾ അതെ, ഈ അവിടെ കക്ക വാരുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്, മത്സ്യം
ആ മത്സ്യം പിടിക്കുന്ന
മത്സ്യം പിടിക്കുന്ന തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ആ അധികം ഡെവലപ്പ് ആയിട്ടില്ല. അവിടെ ഡെവലപ്പായി ആ ഒരു റിസോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് ഡെവലപ്പ് ആവാനുണ്ട്.
ഉണ്ട്,
അപ്പോൾ അവിടെയുള്ള അവിടെ കക്കവാരി ജീവിക്കുന്ന ജീവിതമാർഗം.
അവരുടെ ജീവിതവും നമുക്ക് പറയാം, കാണാം അല്ലേ?
അതെ,
അപ്പൊ നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പോവേണ്ട സ്ഥലം ഇടവേല്. പോ, ചായ കുടിച്ചു
edavalake പോകാം, ചാടിച്ചിട്ട് പോകാം.
പോ. ഓക്കെ.
ഇടവാക്കായലിനയൽക്കാരി അറബിക്കഥയിലെ കളിത്തോഴി, ഞാനീ നദിയുടെ ആലപമുണരും വെൺകുളമേ നിൻ മണ്ഡലമേ, നിറഞ്ഞ പൂവുകൾ കഴകിൽ വിടർത്തി മൃദുമതിയായി നീ എന്നാലും, ഇടവാക്കായലിനയൽക്കാരി അറബിക്കഥയിലെ കളിത്തോഴി, ഞാനീ നദിയുടെ ആലപമുണരും വെൺകുളമേ നിൻ മണ്ഡലമേ.
ഇടവാക്കായലിനയൽക്കാരി, അറബിക്കഥയിലെ കളിത്തോഴി.
ഞാനിപ്പോൾ നമ്മൾ ഇരിക്കുന്നത് കായൽപ്പുറം ഏരിയയിലാണ്. ഈ കായലെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കല താലൂക്കിൽ എടവ, കാപ്പിൽ, കായൽപ്പുറം, ഹരിഹരപുരം, പള്ളിത്തൊടി എന്നീ സ്ഥലത്താണ് ഈ കായൽ കൂടുതലായിട്ട് കാണുന്നത്. ഈ കായലിനെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ടി എസ് കനാല് ഇതിലൊന്ന് സംയോജിക്കുന്നുണ്ട്.
മുമ്പ് തിരുവനന്തപുരം വരെയൊക്കെ ലോഡ് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അതറിയില്ല. ഇപ്പോഴത്തെ എല്ലാ ഭാഗങ്ങളും പല ഭാഗങ്ങളും നികന്ന് അടഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലങ്ങളാണ്.
അയിരൂർ ആറ് വന്ന് സംയോജിക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ഉള്ള ഒരു നല്ല ശുദ്ധ വെള്ളമുള്ള കായലാണത്.
പത്ത് പതിനഞ്ച് വയസ്സായപ്പോൾ തൊട്ട് ഈ കായലിലെ കക്കയും വരാനും മീൻ പിടിക്കാനൊക്കെ പോകുന്നൊരു വ്യക്തിയാണ്.
കക്ക പറക്കി അവരുടെ ഉപജീവന മാർഗം നടത്തുന്നു.
ഇത് കരിമീനുണ്ട്, തേടുണ്ട്, ബ്ലാങ്കുണ്ട്, ബ്രാലുണ്ട്. അതായത് ഇപ്പം കടലിലെ പാര സഹിതം ഈ കായലിലുണ്ട്.
കടലിനേക്കാളും കൂടുതൽ മീൻ ഇവിടെ നിന്ന് ആളുകൾ പിടിച്ച് കൊണ്ടുപോയി വിറ്റഴിക്കുന്നുണ്ട്. നല്ല മീനാണ്.
ഇത് ഒരുപാട് തൊഴിലാളികളുണ്ട്, ഒന്നും രണ്ടും അല്ല, ഒന്നും പറയാൻ പറ്റില്ല, തോനെ ആൾക്കാരുണ്ട്.
കരക്കാറ്റായാലും പടിഞ്ഞാറ് കിഴക്കോട്ടടിക്കുന്ന കാറ്റായാലും അന്നൊക്കെ നല്ല കരുത്തുണ്ട്.
കാപ്പിൽ കടലിലാണ് ഇത് സംയോജിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ റിസോർട്ടിന് സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഈ കായൽപ്പുറം. ഇപ്പോൾ ഒരു റിസോർട്ട് വന്നിട്ടുണ്ട്, ഒരു ഫൈവ് സ്റ്റാർ. കിൻഫ്ര കുറച്ച് ഭൂമി വാങ്ങി അത് മെഡിമിക്സിന് കൊടുത്തിട്ടുണ്ട്. മെഡിമിക്സ് ആയുർവേദ റിസോർട്ടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്.
நம்ம பாண்டிச்சேரியிலேருந்து வந்திருக்கிறோம் ஒரு சின்ன ட்ரிப்புக்கு. We are at Kerala Varkala. இங்கே எடவான்னு ஒரு இடத்துல நாங்கள் ஸ்டே பண்ணிக்கிட்டு இருக்கோம். பாண்டிச்சேரியில் ஹாஸ்பிட்டலில் ஒர்க் பண்ணிக்கிட்டு இருக்குது. அண்டு நல்ல எக்ஸ்பீரியன்ஸு, நல்லா போட்டிங். காலையில் ஏஞ்சி நல்லா சன் சன்ரைஸ் தெரியல, க்ளவுடியாக இருந்தது. ஆனால் the boating was very nice. River side நல்லா இருக்குது. River side is very very beautiful. நல்லா காத்தோட்டமாக இருக்குது அண்டு நல்லா என்ஜாய் பண்ணுறோம்.
കാണുന്നതിൽ ഇപ്പം നല്ല കായൽ ഇത് തന്നെയാണ്, edavakayal തന്നെ. ബാക്കി എല്ലാ കായലും ഈ ചെളിയും അതും ഇതും കച്ചടയും അതും ഇതൊക്കെ നിറഞ്ഞു കിടക്കുന്നത്. പക്ഷേ ഇവിടെ ഈ കായലിൽ അങ്ങനെ ഇല്ല.
ഇവിടെ നിന്ന് ഏതാണ്ട് കിലോമീറ്റർ കണക്കാക്കിയാണ് അപ്പുറത്ത് ജനവാസമുള്ളത്. ബാക്കിയുള്ള സ്ഥലത്തൊന്നും ജനവാസമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മാലിന്യ കൂമ്പാരങ്ങളൊന്നും ഒരിക്കലും ഈ കായലിലോട്ട് നിക്ഷേപിക്കുന്നില്ല.
ടൂറിസ്റ്റ് ഇതൊക്കെ ആയി വരുമ്പോൾ പിന്നെ കായലിൽ നിന്നും അങ്ങനെ വലുതായിട്ട് ഈ കക്കയിലെ പരിപാടിയോ അല്ലെങ്കിൽ മീനിൻ്റെ പരിപാടിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കവറുകളും വേസ്റ്റുകളും വെള്ളത്തിൽ വീഴാറുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇനി വരുന്ന ഇതേപോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വരുമ്പോൾ ഇതേപോലെ വെള്ളം ഈ വെള്ളം വരെ അഴുക്കിലേക്ക് മാറും.
അല്ല, റിസോർട്ടിന് ലൈസൻസ് കിട്ടുമ്പോൾ ലൈസൻസ് കൊടുക്കണമെങ്കിൽ ഈ മാലിന്യം നിക്ഷേപിക്കുന്നതിനുള്ള അതിൻ്റെ ഇൻസ്ട്രുമെൻസും മറ്റുമൊക്കെ പിന്നെ വെച്ച് കൊടുത്തേ ലൈസൻസ് കിട്ടത്തുള്ളൂ. അത് അങ്ങനെ അങ്ങ് പോകും. അതുകൊണ്ട് അതൊന്നും ഇതിനൊരു പ്രശ്നമേ ഇല്ല.
നാട്ടുകാർക്ക് എന്ന് പറഞ്ഞാൽ വികസനം ഉണ്ടാവും, അതിനൊത്ത് അതിന് ആളുകൾ പിരിഞ്ഞു ഇവിടുന്ന് പോവുകയും ചെയ്യും.
മറ്റുള്ള സ്ഥലത്തിനേക്കാളും ഒരുപാട് വീതിയുണ്ട് ഒരിടത്തിന്. അതിൻ്റെ വീതി മറ്റത് കുറച്ചേ ഉള്ളൂ. അമ്പത് മീറ്റർ തന്നെ കായൽ വിട്ടിട്ടേ ഇവിടെ ബിൽഡിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ വികസനം വന്നതിനൊത്ത് നമ്മളാളുകൾ മാറി മാറി പോകൂലേ. അന്യ രാജ്യത്ത് നിന്ന് വന്നാൽ അവർക്ക് പെരേടം മേടിക്കാൻ ഒക്കും, നമുക്കൂടെ മേടിക്കാൻ ഒക്കും.
മനുഷ്യനല്ലേ, മുമ്പ് ഇവിടുന്ന് തൊടിവാരം നമുക്ക് നടയറ വരെ നടക്കാമായിരുന്നു, തിരിച്ചിവിടുന്ന് കാപ്പിൽ വരെ നടക്കാമായിരുന്നു. അങ്ങനെ ഒരു തീരദേശം നടത്ത വഴിയായിരുന്നു. ഇപ്പോൾ ഈ ടൂറിസ്റ്റുകൾ വരുമ്പോൾ എല്ലാ ഭാഗങ്ങളും അടഞ്ഞടഞ്ഞ് വരികയല്ലേ, അപ്പോൾ പിന്നെ വഴികൾ മുട്ടും.
സൊസൈറ്റികളുണ്ട് നമ്മളെ ഗവൺമെൻറ്റുമായിട്ടുള്ള ആ സൊസൈറ്റികൾക്കൊക്കെ ഈ റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതൊന്നും അവരെല്ലാം അറച്ചറച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് വരുന്ന പ്രൈവറ്റ് മറ്റ് വെളിയിൽ നിന്നുള്ള കമ്പനികളൊക്കെ വന്നാൽ വളരെ വളരെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലം.
അജേട്ടാ, നമ്മൾ അവിടെ നിന്ന് വണ്ടിയെടുത്ത് വന്ന സ്ഥലം കൊള്ളാല്ലേ?
ആ നന്നായിട്ടുണ്ട്. ഇത്രയും അതിമനോഹരമായിട്ടുള്ള ഈ ഒരു കായൽ നമ്മളെ ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഇങ്ങനൊരു ഒരു മനോഹാരിത ഉണ്ടായിട്ട് ഇത് ആരും അറിയുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ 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 നമ്മളവിടെ നിന്ന് ബൈക്കെടുത്ത് വന്നതുകൊണ്ട് നമുക്ക് ഇത്രയും നല്ലൊരു സ്ഥലം കാണാൻ പറ്റി.
അതെ,
അപ്പം നമുക്ക് സാധാരണപ്പെട്ട ഒരാൾക്കും കുറച്ച് പെട്രോൾ അടിച്ചാൽ ഇത്തരം സ്ഥലങ്ങളിൽ ചെന്ന് കാണാം. പിന്നെ എനിക്ക് വേറൊരു കാര്യം ഇതിൽ പറയാൻ വന്നത്, ഇവ കക്ക എടുക്കുന്ന ജീവിതങ്ങൾ നമ്മളിപ്പോൾ കണ്ടു, അവർ സംസാരിച്ചു. റിസോർട്ടുകൾ റിസോർട്ടുകൾ അധികം ഇല്ല ഇവിടെ. ഒന്ന് ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ വരാൻ പോകുന്നു, അങ്ങനെയാണ്. അപ്പം അത്തരം അവർക്ക് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് റിസോർട്ട് വരുന്നതിൽ കുഴപ്പമില്ല, ഈ കായലിൻ്റെ ഭംഗി പോകാൻ പാടില്ല.
അവർ പറഞ്ഞു പറഞ്ഞാൽ ടൂറിസം വന്നാൽ വര വന്നു കഴിഞ്ഞാൽ മാലിന്യമാവും എന്നൊരു ഒരു ഭയപ്പാട്, ഒരു പേടി അവർക്കുണ്ട് ഉണ്ട് ഒരു അങ്ങനെ.
ആ ഒരു അങ്കലാപ്പ് അവരുടെ ഉള്ളിലുണ്ട് ഉണ്ട് ഉണ്ട് പണിയില്ലെങ്കിൽ അവർ ഈ കായലിനാണ് അവരുടെ ജീവിതം ആശ്രയിച്ചിരിക്കുന്നത്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൽ ഒരുപാട് മത്സ്യ സമ്പത്തുണ്ട്. നമ്മളിപ്പോൾ തന്നെ ഒരുപാട് കക്ക കോരുന്ന പിന്നെ ജോലിക്കാരെ കണ്ടു, അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു. അപ്പം അവർക്ക് ഉള്ളിലുള്ള സംഭവം ഇതാണ്, ഇനി ഈ സമ്പത്തും കൂടെ പോയി കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളില്ല. നല്ല കാറ്റ്, നല്ല അന്തരീക്ഷം, കായലും ഈ ഓടിട്ട പഴയ വീടും ഒരു നൊസ്റ്റാൾജിക്കാണ്.
അതിൽ അതിൽ പിന്നെ നമുക്ക് വലിയൊരു ഒരു ഇതെന്ന് വെച്ചാൽ ആ ആ വീട്ടിൽ വന്നപ്പോൾ തന്നെ അവർ ഇവിടെ ഈ ആഹാരം പാകം ചെയ്യുന്നു. അത് തന്നെ അവർ നാച്ചുറൽ ചട്ടിയിൽ.
ഇന്ന് നമുക്ക് അധികം കാണാൻ കഴിയാത്ത കുറച്ച് കാഴ്ചകൾ പ്രേക്ഷകർക്ക് നൽകാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു പ്ലേസും കുറച്ച് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഞാനും നമ്മുടെ അജയൻ ചേട്ടനുണ്ടാവും. ബൈ.